നടി Aparna Das ഇന്ന് ദീപകിന് സ്വന്തമായി മാറിയ കാഴ്ചയാണ് അതിരാവിലെ Guruvayoor നടയിൽ വെച്ച് എല്ലാ മാധ്യമങ്ങളും മലയാളി പ്രേക്ഷകരും കണ്ടത്. ആശംസാ പ്രവാഹമാണ് ഇരുവർക്കും ഇപ്പോൾ മലയാളി പ്രേക്ഷകർ നൽകുന്നത്. മലയാളി പ്രേക്ഷകരോട് പറയാതെ പ്രണയിച്ച് ഇരുവരുടെയും വിവാഹം നിശ്ചയിച്ചുറപ്പിച്ച് ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് എല്ലാവരും അറിഞ്ഞത് ഇരുവരും വിവാഹിതരാകാൻ പോകുന്നുവെന്ന്. ആ ഒരു പരാതി ഒഴിച്ചു കഴിഞ്ഞാൽ ഇവരുടെ വിവാഹ വാർത്ത പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുകയാണ്. അപർണയോട് ഒരു പ്രത്യേക ഇഷ്ടം പ്രേക്ഷകർക്കുണ്ട്. കാരണം അധികം ഒന്നും ആഡംബരം കാണിക്കാതെ അധികം ഒരുങ്ങാതെ വളരെ സിമ്പിളായി നിൽക്കുന്ന പെൺകുട്ടിയാണ് അപർണ എന്ന് പറഞ്ഞേ മതിയാക്കൂ. അതുകൊണ്ടാണ് അപർണയോട് ഇഷ്ടം കൂടുതൽ. ഇന്ന് വിവാഹ ദിവസം പോലും അപർണ ഒരുങ്ങിയെത്തിയത് അതുപോലെയായിരുന്നു. ആരോടും ഒന്നും പറയാതെയായിരുന്നു നടി അപർണ വിവാഹിതയാകാൻ പോകുന്ന കാര്യം പങ്കുവച്ചത്. അതുകൊണ്ട് തന്നെ അപർണയുടെ വിശേഷം അറിഞ്ഞപ്പോൾ അപർണയെ കാണാൻ തന്നെ ഒരുപാട് പേർ എത്തി എന്ന് വേണം പറയാൻ. അപർണയുടെ വിവാഹം കാണാൻ തന്നെ നിരവധി പേർ എത്തിയപ്പോൾ എന്ത് നാച്ചുറലായാണ് ആ പെൺകുട്ടി ഒരുങ്ങിയതെന്ന് എല്ലാവരും ഒരുപോലെ പറഞ്ഞു. ഒരൊറ്റ നെക്ലസ് മാത്രമാണ് ഇതേ ദിവസം അപർണ അണിയുന്നത്. ഒരു പച്ച ബ്ലൗസും അതിന് ചേരുന്ന നേരിയതും അണിഞ്ഞായിരുന്നു അപർണ എത്തിയത്. തലയിൽ മുല്ലപ്പൂവ് ചൂടി മുടിയൊക്കെ അഴിച്ച് വളരെ സിമ്പിൾ മേക്കപ്പിൽ നെറ്റിച്ചുട്ടി മാത്രം അണിഞ്ഞായിരുന്നു ഇതേ ദിവസം അപർണ എത്തിയത്. വളരെയധികം സന്തോഷമുണ്ട് എന്ന് പറഞ്ഞ് അപർണ നീങ്ങുകയായിരുന്നു. തുളസിമാലയായിരുന്നു പരസ്പരം ഇരുവരും ചാർത്തിയിരുന്നത്. ഒരൊറ്റ മാലയും അതിന് ചേരുന്ന വളയും അതിന് ചേരുന്ന അരപ്പട്ടയും അതുപോലൊരു നെറ്റിച്ചുട്ടി മാത്രം അണിഞ്ഞ് വളരെ സിമ്പിൾ ലുക്കിൽ അപർണ ദീപകിന്റെ പെണ്ണായി ഒരുങ്ങാൻ Guruvayoor ക്ഷേത്രനടയിലേക്ക് എത്തിയത് പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തു. ബ്ലൗസിലായാൽ പോലും അധികം വലിയ ഡിസൈനുകളൊന്നും ചെയ്തിട്ടില്ല. കയ്യിൽ മാത്രം ഡിസൈൻ ചെയ്ത് ബാക്കി സ്പ്രെഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. അതും പ്രേക്ഷകർക്ക് ഏറ്റ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കസവ് സാരിയിൽ പോലും പ്രേക്ഷകർ എല്ലാവരും വീഴുകയായിരുന്നു. കാരണം അത്രമേൽ ചെറിയൊരു ഡിസൈൻ തന്നെയായിരുന്നു അപർണ ഇതേ ദിവസം തിരഞ്ഞെടുത്തത്. സിംപ്ലിസിറ്റി എന്ന് പറയുന്നതാണ് പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഇതിലൂടെ ഇഷ്ടപ്പെട്ടതും. ഇരുവരും വിവാഹത്തിന് ശേഷം ഒരുമിച്ച് വണ്ടിയിൽ പോയപ്പോഴും മാധ്യമങ്ങളോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപർണയും ദീപക്കും ഒരുമിച്ചെത്തി വളരെ സന്തോഷത്തോടെയാണ് മാധ്യമങ്ങളെ കണ്ടതും സംസാരിച്ചതുമെല്ലാം. അപർണ വളരെ രസകരമായി തന്നെയാണ് മറുപടിയെല്ലാം പറഞ്ഞതും. എനിക്ക് ശബ്ദമില്ല, എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ പറ്റുന്നില്ല, എനിക്ക് സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ട് എന്നോട് ക്ഷമിക്കണം, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ എത്തുന്നത്. ഇരുവരുടെയും വിവാഹ വിശേഷം തന്നെ പ്രേക്ഷകരുടെ അടുത്ത് നേരത്തെ ഇവർ പറഞ്ഞെത്തിച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു മാസം മുൻപായിരുന്നു ഇരുവരും പ്രണയത്തിലായിരുന്നില്ലേ എന്നും ഞെട്ടിച്ചുകൊണ്ട് അപർണാദാസും Deepak പറമ്പോളും ഇരുപത്തിനാലാം തീയതി വിവാഹിതരാകാൻ പോകുന്നുവെന്ന് അറിയിച്ചത്. ദീപക്കും അപർണയും മാധ്യമങ്ങളെ കണ്ടതും സംസാരിക്കാൻ വയ്യാതെ മാറി നിൽക്കുകയായിരുന്നു. എന്നാൽ പിന്നീട് മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി സംസാരിക്കുകയും ഇവരുടെ വാർത്തകളൊക്കെ അറിയിക്കുകയും ചെയ്തു. ദീപക്കും അപർണയും ഒരുങ്ങിയതും വളരെ സിമ്പിൾ നാച്ചുറൽ ലുക്കിലാണെന്നും അത് പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നു. ഒരു ആഡംബരവുമില്ലാതെ സാധാരണ ആളുകളെ പോലെ തന്നെ Guruvayoor ക്ഷേത്രനടയിലെത്തി വിവാഹം കഴിച്ച് മടങ്ങുകയാണ് ഇവർ ചെയ്തത്. അല്ലാതെ മറ്റുള്ള ആഡംബരമൊന്നും തന്നെ അവിടെ കണ്ടില്ല. താരനിബിഡമൊന്നുമല്ലായിരുന്നു. ഇനി റിസപ്ഷനോ അല്ലെങ്കിൽ വിവാഹത്തിന്റെ ബാക്കി ചിത്രങ്ങളിലോ താരങ്ങളൊക്കെ എത്തുമെന്നുള്ള പ്രതീക്ഷയാണ് പ്രേക്ഷകർക്ക്.
എന്നാൽ ഇതുവരെ Guruvayoor നടയിൽ ആരും എത്തിയിട്ടില്ല എന്നും അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രം പങ്കെടുത്ത ഒരു ചെറിയ ചടങ്ങ് തന്നെയായിരുന്നു താലികെട്ട് Guruvayoor ഇൽ വെച്ച് നടന്നതെന്നും പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.